നമസ്കാരം. ആഭ്യന്തര വകുപ്പിൽ പ്രധാന ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനെതിരെ ഒരു ഭരണകക്ഷി MLA ആയ PV Anwar തുടർച്ചയായി അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന അസാധാരണമായ രാഷ്ട്രീയ സാഹചര്യത്തിനാണ് ഒരാഴ്ചയിലേറെ കേരളം സാക്ഷ്യം വഹിച്ചത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും MLAയുടെ ആരോപണ കുന്തമുന നീളുകയുണ്ടായി. ഒന്നുകിൽ MLA ആരോപിക്കുന്നതെല്ലാം തെറ്റാണ് എന്ന് സർക്കാരിന് അറിവുണ്ടാകണം. അത് തെറ്റാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തം നിർവഹിക്കണം. അൻവർ എന്ന ആഫ്രിക്കയിലെ ഖനി മുതലാളിയെ തങ്ങളോടൊപ്പം നിർത്താൻ ബോധപൂർവം പിണറായി വിജയൻ സ്വീകരിച്ച മൗനം ചെന്ന് എത്തിയിരിക്കുന്നത് കേരളത്തിൽ തടിച്ചു കൊഴുത്തിരിക്കുന്ന സ്വർണ്ണ കള്ളക്കടത്ത് ശൃംഖലയിലേക്കാണ്. ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം നടത്തണമെന്ന MLAയുടെ ആവശ്യത്തിനു മുന്നിൽ തലകുനിച്ച പിണറായിയുടെ മൗനം നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തെ പോലും ചോദ്യം ചെയ്യുകയും അങ്ങേയറ്റം നൊമ്പരപ്പെടുത്തുകയും പോലുമുണ്ടായി. എന്നിട്ടും ഖനി മുതലാളിക്ക് വിശറി വീശുകയായിരുന്നു സർക്കാർ എന്ന് വേണം പറയാൻ. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar notorious ക്രിമിനലാണെന്നാണ് പരസ്യമായി അൻവർ ആരോപിച്ചത്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നും അധോലോക ഭീകരൻ ദാവൂദ് ഇബ്രാഹിമിനെ അദ്ദേഹം മാതൃകയാക്കുന്നുവെന്നും അൻവർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഫോൺ ചോർത്തി എന്നതാണ് മറ്റൊരു ആരോപണം. ADGPയുടെ നിർദ്ദേശപ്രകാരമാണ് തൃശൂർ പൂരം പോലീസ് അലങ്കോലമാക്കിയത് എന്നതാണ് ഗുരുതരമായ മറ്റൊരു ആരോപണം. ADGP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും വെളിപ്പെടുത്തലുകളുണ്ടായി. സോളാർ കേസ് അട്ടിമറിച്ചതും അജിത് കുമാറാണെന്നാണ് അൻവർ തട്ടിവിട്ടത്. പല പ്രമുഖരെയും സോളാർ കേസിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടുത്തിയെന്നും തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിനടുത്ത് അജിത് കുമാർ കോടികൾ വിലയുള്ള കണ്ണായ സ്ഥലം വാങ്ങി കൊട്ടാരം പണിയുകയാണ് എന്നും അൻവറിന്റെ വെളിപ്പെടുത്തലിൽ വന്നു. RSS സ്വഭാവ ഗുണമുള്ള ചില പോലീസുകാർ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും RSSും ADGPയും തമ്മിലുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി കാണാതെ പൂഴ്ത്തിയെന്നും തുടങ്ങി പിണറായി ഭരണത്തെ പിടിച്ചു കുലുക്കുന്ന ആരോപണങ്ങളാണ് അൻവർ തുടർന്ന് ഉന്നയിച്ചത്. ഇത്രയേറെ ആരോപണങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, അതും ഭരണപക്ഷത്തു നിന്ന് തന്നെ ഉയരുന്നത് കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. തുടർച്ചയായി 13 ദിവസങ്ങൾ മുഖ്യമന്ത്രിക്കും സംസ്ഥാന ആഭ്യന്തര വകുപ്പിനുമെതിരെ ആരോപണ ശരങ്ങൾ തൊടുത്ത നിലമ്പൂർ MLA PV അൻവറിനെ സഹികെട്ട അവസ്ഥയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കൈകളിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന തരത്തിൽ സംസ്ഥാന ADGP MR Ajith Kumar DGPക്ക് മൊഴി കൊടുക്കേണ്ട സാഹചര്യമാണ് പിന്നീടുണ്ടാവുന്നത്. അൻവറിന്റെ ആരോപണത്തിന് പിന്നിൽ തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുകാരെ പിടികൂടിയതാണ് കാരണമെന്നും അൻവറിന് പിന്നിൽ ബാഹ്യശക്തികളുണ്ട് എന്നുമായിരുന്നു ADGPയുടെ തുറന്നു പറച്ചിൽ. DGPക്ക് നൽകിയ മൊഴിയിലാണ് ADGP ഇക്കാര്യം പറഞ്ഞത്. CPMന് കാളരാത്രികൾ സമ്മാനിച്ചിരുന്ന CBI പേടി അകലുമ്പോഴാണ് ഈ മൊഴിയെങ്കിലും PV Anwar MLA അക്ഷരാർത്ഥത്തിൽ കേന്ദ്ര ഏജൻസിയുടെ റഡാറിലേക്ക് എത്താൻ അൻവർ തന്നെ ഉന്നയിച്ച ആരോപണങ്ങൾ വഴി തുറന്നിരിക്കുകയാണ്. കേരളത്തിലെ പുത്തൻ വിപ്ലവത്തിന്റെ നക്ഷത്രമായി PV Anwar ജ്വലിച്ചുയർന്നപ്പോൾ തന്റെ സ്വർണ്ണ സാമ്രാജ്യങ്ങൾ വരെ നിലം പരിശാക്കുന്ന ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത് എന്നതും വ്യക്തം. പത്തരമാറ്റിൽ കേരളം ഒന്നടങ്കം അന്വേഷിച്ചു വന്ന PVയെ CBIയുടെ കൈവെള്ളയിൽ കൊണ്ട് സമ്മാനിച്ചിരിക്കുന്നതും അൻവർ നേരിട്ട് തന്നെയാണ്. പാർട്ടിയുടെ സൈബർ ലോകം PV എന്ന സ്വർണ്ണഖനിയുള്ള നാടിന്റെ രക്ഷകനെ തിരിച്ചറിഞ്ഞ് ആർപ്പ് വിളിക്കുകയാണ് ഒരു വശത്ത്. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പുതിയ PVയുടെ ഉശിരും പഴയ PVയുടെ ക്ഷീണവും വരെ ചർച്ചയാവുന്നുണ്ട് എങ്കിലും അൻവർ മുതലാളിയുടെ വിപ്ലവ വീര്യം തടയണ മുറിഞ്ഞതുപോലെ സഖാക്കൾ മുറിക്കാനുള്ള തീരുമാനത്തിലാണിപ്പോൾ. തടയണ വിവാദത്തിലും കുട്ടികളുടെ പാർക്കിലും ഹൈക്കോടതിയിൽ കാലിടറി വീണ അൻവർ അടങ്ങുന്ന ചാവേർപ്പട കള്ളക്കടത്ത് ലോബിക്കെതിരെ വിരലനക്കിയവരോടെല്ലാം കണക്ക് പറഞ്ഞ് പണി കൊടുത്തു കഴിഞ്ഞു. തന്റെ കേസുകളിൽ നീതിയുക്തമായ പരീക്ഷണങ്ങൾ നടത്തി കടുത്ത നിലപാടുകളെടുത്ത ജഡ്ജിമാരെ മാത്രമാണ് അക്കൂട്ടത്തിൽ അൻവർ പക തീർക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ബാക്കി വെച്ചത്. താൻ കുറിതൊട്ട മിക്കവർക്കും അൻവറിന്റെ ഏകാധിപതി കോടതിയിൽ ശിക്ഷ വിധിക്കുകയും നടപ്പാക്കുകയും ചെയ്യുകയാണ്. പിണറായി വിരട്ടിയ ഒരു പാർട്ടി അംഗം പോലുമല്ലാത്ത പുത്തൻ സ്വർണ്ണഖനി പണക്കാരന് മുന്നിൽ കമ എന്നൊരക്ഷരം പോലും പറയാൻ ഭയന്ന് വാ പൊത്തി ഓച്ചാനിച്ചു നിൽക്കുകയായിരുന്നു പിണറായി. പതിറ്റാണ്ടുകളുടെ വിപ്ലവ പാരമ്പര്യം വിളമ്പുന്ന കമ്മ്യൂണിസ്റ്റ് ശിങ്കങ്ങൾക്ക് അൻവറിന്റെ നുണ ബോംബുകൾ നുണ എന്ന് മാത്രം പറയാൻ നാണക്കേടായിരിക്കുകയാണിപ്പോൾ. ലാഭമുള്ള കച്ചവടത്തിന് മാത്രം പോകാറുള്ള അൻവർ വിശ്വാസ്യതയുടെ കാര്യത്തിൽ ആയുഷ് കാലത്ത് തനിക്ക് നഷ്ടമുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നവനാണ്. കേരളത്തിലെ മേഘങ്ങൾ കൊണ്ടാണ് ജപ്പാനിൽ മഴ പെയ്യിക്കുന്നത് എന്ന് കണ്ടെത്തിയ ധീരനായ ഈ ശാസ്ത്രജ്ഞനാണ് 150 കോടി രൂപ മീൻ വണ്ടിയിൽ VD Satheesan കടത്തി എന്ന് കണ്ടെത്തി കേരള രാഷ്ട്രീയത്തെ പിടിച്ചങ്ങ് കുലുക്കിയത്. ലോക്സഭാ ഇലക്ഷനിൽ 16 സീറ്റ് വരെ LDFന് ഉറപ്പാണെന്നായിരുന്നു ഉളുപ്പും മാനവും കെട്ട ഈ ശാസ്ത്രജ്ഞന്റെ ഒടുക്കത്തെ കണ്ടുപിടുത്തം. വെറും പുക പതിവായി തട്ടിവിടുന്ന അൻവർ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് കണ്ണുമടച്ച് പതിറ്റാണ്ടുകളുടെ വിപ്ലവ പാരമ്പര്യം വിളമ്പുന്ന കമ്മ്യൂണിസ്റ്റ് സിംഗങ്ങൾ വിശ്വസിക്കുന്നു. ഇതാണ് ഏറെ കഷ്ടം. അൻവർ ഒരു പോരാളി കുപ്പായവുമിട്ട് തറ കോമാളിയായപ്പോൾ CPMന്റെയും പിണറായിയുടെയും ഗതികേടാണ് കേരളം നേരിൽ ഇപ്പോൾ കാണുന്നത്. അതാണ് വാസ്തവം. അത് തന്നെയാണ് യാഥാർത്ഥ്യം.